വളരെ പുരാതനമായിട്ടുള്ള ശില്പങ്ങളൊക്കെ മറുനാട്ടുകളിൽ നിന്ന് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ട് കൊണ്ടുപോയിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ, എല്ലാ ശില്പങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മൾ ഇടപെട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ വരുന്നുണ്ട്.
അങ്ങനത്തെ വാർത്തകൾ വരുന്നുണ്ട്. അതെ
ആ വാർത്തകൾക്കൊപ്പം തന്നെ ചേർത്ത് വെക്കാവുന്ന മറ്റൊരു വാർത്ത വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ടുള്ളതല്ല, പക്ഷെ മനുഷ്യരാശിയുടെ ഒരു എന്താ പറയുക, ഒരു പരിക്രമണം എന്നൊക്കെ പറയുന്നല്ലോ, ഒരു മാറ്റം. ആ മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിക്കാൻ പോന്ന ഒരു പ്രതിമ ലഭിച്ചിരിക്കുന്നു.
അതെ അതെ
അതും 12,000 വർഷം പഴക്കമുള്ള ഒരു പ്രതിമയാണ്, സ്ത്രീയുടെ പ്രതിമയാണ് എന്നുള്ളതാണ്.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ നാട്ടിലേക്ക് നിന്ന് പോയതെല്ലാം നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നത് തന്നെ അതിൻ്റെ മൂല്യം അത്രത്തോളം നമുക്ക് വലുതാണ് എന്നുള്ളത് കൊണ്ടാണ്.
അതെ
അപ്പോൾ ലോകത്തിൻ്റെ മുഴുവൻ മൂല്യം കണക്കാക്കപ്പെടുന്ന ഒരു പ്രതിമയാണ് ഈ കണ്ടുകിട്ടിയിരിക്കുന്നത്.
ഉം
അപ്പോൾ ഈ പ്രതിമ എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഉം
അതുമായി ചേർന്ന് നിന്നുകൊണ്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ കൂടി സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം അതെ.
എന്തൊക്കെയാണ്, ഏതൊരു കാലഘട്ടത്തിലേക്കാണ് ഈ പ്രതിമ നമ്മളെ കൊണ്ടുപോകുന്നത്?
തീർച്ചയായും ചരിത്രാതീത കാലഘട്ടത്തിലേക്ക് തന്നെയാണ്. മിത്തുകളും വിശ്വാസങ്ങളിലേക്കുള്ള ഒരു കണ്ണ് തുറക്കലാണ്, ഒരു ദർശനം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. 12,000 വർഷം പഴക്കമുള്ള ഒരു കുഞ്ഞു പ്രതിമയാണ്. 3.7 സെന്റിമീറ്റർ മാത്രം ഉയരമുള്ള കൊച്ച്, അത്രയേ ഉള്ളൂ. വേറെ ഈ കുഞ്ഞു പ്രതിമ.
അത്രയേ ഉള്ളൂ.
ആ കുഞ്ഞു പ്രതിമ ആയതുകൊണ്ടായിരിക്കും അത് ഇത്രയും കാലം മണ്ണിനടിയിൽ അത് വളരെ സേഫായിട്ട് ഒക്കെ കിടന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഉത്ഖനനങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ, ഇപ്പം ഹീബ്രു യൂണിവേഴ്സിറ്റിയാണ് ഈ റിപ്പോർട്ട്, അവരുടെ ഒരു സംഘമാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്.
ഉം.
യെരുസലേം ഭാഗത്ത് വെച്ച് ഈ ഗലീലിയ കടലിനോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശത്താണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പുരാവസ്തു ഗവേഷകരുടെ പേര് പ്രൊഫസർ ലിയോർ ഗ്രോസ്മാനും ഡോക്ടർ ലോറൻ ഡേവിഡ്, അവരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഈ ഉത്ഖനനത്തിലൂടെ ഈ കണ്ടെത്തൽ നടത്തിയത്.
ഉം.
ഈ കണ്ടെത്തൽ ഒരു സാധാരണ കണ്ടെത്തൽ മാത്രമല്ല. ഇതില് ഈ മനുഷ്യന്റെ ചിന്തകൾ, കലാപരമായ ഭാവനകൾ, ആത്മീയ വിശ്വാസം, അതിനെക്കുറിച്ചൊക്കെ അവിശ്വസനീയമായ ഉൾക്കാഴ്ചകൾ നൽകുന്നു എന്നാണ് ഈ ഗവേഷകർ അഭിപ്രായപ്പെട്ടത്. ആ അവിശ്വസനീയമായ ഉൾക്കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ആ റിപ്പോർട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അത് അമൂല്യമായിട്ടുള്ളതാണ്. ഇപ്പം ഭാരതത്തിൻ്റെ ഒരു പ്രതിമയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു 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 കടൽ കടത്തിക്കൊണ്ടുപോയ എന്തെങ്കിലും ഒരു പുരാവസ്തുവോ നമുക്ക് തിരിച്ചു കിട്ടുമ്പോൾ അതിന് നമുക്ക് 100 മില്യനോ അല്ലെങ്കിൽ എത്രയോ മില്യൺ വിലയുണ്ടെങ്കിൽ നമ്മൾ കണക്കാക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളും വളരെ വിശാലവും വിപുലവുമാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. അറിവിൻ്റെ കാര്യത്തിലാണ്, മനുഷ്യ ചരിത്രത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ കാര്യത്തിൽ ഇത് അമൂല്യമായ ഒന്നാണ്.
ഉം.
എന്തൊക്കെയാണത്?
ഇതിൽ ചിഹ്നങ്ങളെ ഉപയോഗിച്ചുള്ള ഭാവനകളും അമൂർത്തമായ ചിന്തകളും ഒക്കെ വന്നത് ചിഹ്നങ്ങൾ, അടയാളങ്ങൾ ഉപയോഗിച്ചു, സിംബോളിക്കായിട്ടുള്ള അറിയാമല്ലോ.
ഉം.
അതുപോലെ തന്നെ അമൂർത്തമായ ചിന്തകളൊക്കെ നമുക്കുണ്ടായത് കാർഷിക യുഗത്തിന്റെ തുടക്കത്തിൽ മാത്രമാണ് ഉണ്ടായത് എന്നാണ് നമ്മൾ ഇതുവരെയും വിശ്വസിച്ചിരുന്നത്.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഇതുവരെയുള്ള ചരിത്രകാരന്മാരുടെയൊക്കെ വിശ്വാസം എന്ന് പറയുന്നത്. ആ ധാരണയെല്ലാം തിരുത്തുന്നതാണ് ഈ കണ്ടെത്തൽ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ ഹിബ്രു യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ നഹൽ എയിൻഗേവ് എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്, നഹൽ എയിൻഗേവ്.
ഉം. ഉം.
അവിടെ ഒരു പുരാവസ്തു സൈറ്റിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. ഈ 3.7 സെന്റിമീറ്റർ മാത്രം ഉയരമുള്ള കളിമൺ ശില്പമാണ് കണ്ടെത്തിയത്. അപ്പോൾ നറ്റൂഫിയൻ സംസ്കാര കാലഘട്ടത്തിലാണ് ഇത് ഉണ്ടായതെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ പഴക്കം എന്ന് പറയുന്നത്, നറ്റൂഫിയൻ എന്ന് പറയുന്നത് എന്താണ്?
ഉം.
ഒരു സാംസ്കാരിക കാലഘട്ടമാണ്. ആ കാലഘട്ടം എന്ന് പറയുന്നത് ശിലായുഗത്തിനും നവീന ശിലായുഗത്തിനും ഇടയിലുള്ള നിർണായകമായ ഒരു പരിവർത്തന കാലഘട്ടമാണ്. നേരത്തെ പ്രജിത പറഞ്ഞ പോലെ ഇവോൾവ് ചെയ്തിട്ടുള്ള ഒരു പരിവർത്തന കാലഘട്ടമാണ്.
ഉം. ഉം.
അത് അടയാളപ്പെടുത്തുന്ന ഒരു സംസ്കാരമാണ് ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത്. നറ്റൂഫിയൻ സംസ്കാരം ഏകദേശം 15,000 മുതൽ 11,500 വർഷം മുമ്പ് വരെയാണ് ഈ കാലഘട്ടം നിലനിന്നിരുന്നത്, നമുക്ക് ഉണ്ടായിരുന്നത്.
ഉം. ഉം. ഓക്കെ.
അപ്പൊ ലെവന്റ് മേഖല എന്ന് വെച്ചാൽ ഇന്നത്തെ ഇസ്രായേലും ജോർദാനും ലെബനൻ, സിറിയ തുടങ്ങിയ പ്രദേശങ്ങളാണ് ലെവന്റ് മേഖല എന്ന് പറയുന്നത്.
ഉം.
ഈ പ്രദേശങ്ങളിലാണ് സംസ്കാരത്തിന്റെ തെളിവുകൾ പ്രധാനമായും കണ്ടെത്തിയത്.
ഉം.
അതിന്റെ സവിശേഷത എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ കാണുന്ന ഈ സ്ഥിരതാമസം എന്ന് പറയുന്ന ഏർപ്പാടുണ്ടല്ലോ. ഒരു സ്ഥലത്ത് തന്നെ മനുഷ്യൻ ഒരു സ്ഥലത്ത് ചെല്ലുന്നു, എനിക്കെൻ്റെ വീട്ടിൽ പോകണം, എൻ്റെ നാട്ടിൽ പോകണം എന്ന് പറയുന്ന ഒരു സ്ഥിരമായിട്ടുള്ളൊരു ദേശമാണ്.
ഉം. ഉം.
എത്രയൊക്കെ വിദൂരങ്ങളിൽ വിദേശങ്ങളിൽ പോയാലും നമ്മൾ സ്വന്തം നാട്ടിലേക്ക്, സ്വന്തം സംസ്കൃതിയിലേക്ക്, സ്വന്തം പഴമയിലേക്ക് മടങ്ങിപ്പോകാൻ നമ്മൾ ആഗ്രഹിക്കും.
തിരിച്ചു വരുന്നു. ഉം.
ആ സ്ഥിരതാമസത്തിനൊക്കെ തുടക്കമായത് ഈ നറ്റൂഫിയൻ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉം.
അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
നായാടി നടന്നിരുന്ന മനുഷ്യരാണ്, നായാട്ടുകാരായിരുന്നു മനുഷ്യർ. കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് വീണുലം വിഷ്ണുലോകം എന്ന പ്രയോഗം അന്വർത്ഥമാകുന്ന രീതിയിൽ പോകുന്ന വഴിക്കൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ വേട്ടയാടി ഭക്ഷണം ശേഖരിച്ചൊക്കെയായിരുന്നു ഇവർ നടന്നിരുന്നത്.
ഉം. അതെ. ഉം. ഉം.
അപ്പം ഈ നാടോടി ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ഒരിടത്ത് സ്ഥിരമായിട്ട് നമ്മൾ താമസിക്കാൻ തുടങ്ങിയത് ഈ നെറ്റൂഫിയൻ കാലഘട്ടത്തിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം.
എന്ന് വെച്ചാൽ കാട്ടുധാന്യങ്ങൾ, വൈൽഡ് വീറ്റുകൾ, കാട്ടുഗോതമ്പ്, കാട്ടു ബാർലി, ഇതൊക്കെ ശേഖരിച്ച് സംഭരിക്കുക, അതിലൊക്കെ അവർ വലിയ വിദഗ്ധരായിരുന്നു കാട്ടിൽ നിന്ന് സംഭരിക്കുന്നതിന്.
ഉം. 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 ഉം.
അപ്പോൾ ധാന്യങ്ങൾ ശേഖരിക്കാനായി കല്ലുകൊണ്ടുള്ള അരിവാളുകൾ നമ്മളിപ്പം പിന്നീട് മെറ്റൽ യുഗം വന്നപ്പം അത് മാറി, ലോഹയുഗം വന്നു, ഇരുമ്പുകളുടെ അരിവാളുകളൊക്കെ ഇപ്പം അറിയാമല്ലോ, ഇപ്പം അത് സ്റ്റീലായതെല്ലാം രൂപം മാറിയിരിക്കുന്നു, ഒരു ലോഹക്കൂട്ടുകൾ മാറിയിരിക്കുന്നു.
ഉം. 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 ഉം.
അപ്പോൾ ആദ്യം അത് ഉണ്ടായ അരിവാളുകൾ ഉണ്ടായത് ഈ കാലഘട്ടത്തിലാണ്. ഭക്ഷണ ശേഖരത്തിനായി സാങ്കേതികമായിട്ട് അവർ ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങൾ, നിലത്ത് കുഴിച്ച സംഭരണശാലകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്.
ഉം.
നമ്മൾ ഉരല് ഒക്കെ ഉണ്ടാക്കുന്ന പോലെ നിലത്തായിരുന്നു അതുണ്ടായിരുന്നു സംഭരണം.
ഉം.
അപ്പം അതിനേക്കാൾ ഉപരിയായിട്ട് ശവസംസ്കാരം സങ്കീർണമായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ ഇത് മൃതദേഹങ്ങളെ അവർ വീടുകൾക്കടിയിലാണ് അടക്കിയിരുന്നത്, സംസ്കരിച്ചിരുന്നത്.
ഓ.
അപ്പോൾ അതൊരു പ്രത്യേകമായിട്ടുള്ള എവിടെയും കേൾക്കാത്ത ഒന്നാണ്.
പ്രത്യേക. അതെ.
ചില ശവകുടീരങ്ങളിൽ ആഭരണങ്ങളും മൃഗങ്ങളുടെ അസ്ഥികൾ, മറ്റ് അലങ്കാര വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ മരണാനന്തര ജീവിതത്തിൽ അവർ വിശ്വസിച്ചിരുന്നു എന്ന സൂചനകളാണ് നൽകുന്നത്.
അപ്പം കലാപരമായ ഈ കളിമൺ പ്രതിമകളിൽ കലാപരമായ വൈദഗ്ധ്യം പ്രകടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അലങ്കാരങ്ങൾ, എല്ലുകൊണ്ടുള്ള ഉപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിൽ വൈദഗ്ധ്യം നേടിയിരുന്നു ആ കാലത്തെ ആളുകൾ എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തിടെ ഇസ്രായേലിൽ കണ്ടെത്തിയ ഈ 12,000, നമ്മുടെ ഈ 12,000 പഴക്കമുള്ള സ്ത്രീ പ്രതിമ ഈ സംസ്കാരത്തിന്റെ കലാപരമായ ശേഷിക്ക് ഉത്തമ ഉദാഹരണമായിട്ടാണ് കാണുന്നത്. നായ്ക്കളെ ഇണക്കിയിരുന്നു അവർ. ശവകുടീരങ്ങൾ മനുഷ്യന്റെ അസ്ഥികൾക്കൊപ്പം നായ്ക്കളുടെ അസ്ഥികൂടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് ഈ ഗവേഷകര്. നറ്റൂഫിയൻ സംസ്കാരമാണ് മനുഷ്യ സമൂഹത്തെ വേട്ടയാടൽ രീതിയിൽ നിന്നും കൃഷി അധിഷ്ഠിതമായ ആ ഒരു സിസ്റ്റത്തിലേക്ക് നയിച്ചതിൻ്റെ സുപ്രധാനമായ കണ്ണി. അതായത് പഴയ ശിലായുഗത്തിനും നവീന ശിലായുഗത്തിനും ഇടയിലുള്ള പാലമായി അത് വർത്തിച്ചു. ഈ യുഗമുണ്ടായിരുന്നില്ലെങ്കിൽ നമ്മളിപ്പോഴും ചിലപ്പോൾ വേട്ടയാടി നടക്കുമായിരുന്നോ എന്ന ചോദ്യം പ്രസക്തമാണ്.
വർത്തിച്ചു.
ഈ സംസ്കാരത്തിന്റെ അന്ത്യത്തോടെയാണ് ലെവന്റ് മേഖലയിൽ നവീന ശിലായുഗം, ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്രായേലും ജോർദാനും ഒക്കെ അടങ്ങുന്ന ആ മേഖലയിൽ നവീന ശിലായുഗം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ കണ്ടെത്തൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വലിയ ബന്ധമാണ്. അതായത് അതിനെ ആ രീതി ചിത്രീകരിക്കുന്ന രീതിയിലാണ് ഈ പഴക്കമുള്ള ഈ പ്രതിമയോടൊപ്പമുള്ള ചില കാര്യങ്ങൾ അവർ കണ്ടെത്തിയത്. അതിലേക്ക് ഒരുപാട് മിത്തുകളിലേക്കും ചരിത്രപരമായ വസ്തുതകളിലേക്കും സ്റ്റോറി ടെല്ലിങ്ങിലേക്കും കഥ പറച്ചിലുകളിലേക്കും, ഒരു കാലത്തിനൊരു കഥ പറയാനുണ്ട്, ഒരു വിഷയത്തിനൊരു കഥ പറയാനുണ്ട്. ആ കഥ നമ്മളോട് പറയുന്നത് അതുവരെ അതിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, അതാണല്ലോ കഥ എന്ന് പറയുന്നത്. അങ്ങനെ വലിയൊരു കഥ ഇതിന് പറയാനുണ്ട് എന്നാണ്. അപ്പോൾ ഇതൊരു ഇതിനകത്ത് ഈ സ്ത്രീയുടെ പ്രതിമയെ തന്നെ എടുത്തു നോക്കുമ്പോൾ അരയന്നം കുനിഞ്ഞിരുന്ന് സ്ത്രീയുടെ പുറകിൽ ചിറക് വിരിച്ചു നിൽക്കുന്ന രൂപമാണ് പ്രതിമയിലുള്ളത്. അരയന്നം ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ട് ചിറക് വിരിക്കുന്നു. അപ്പം അനിമിസ്റ്റിക് വിശ്വാസ സമ്പ്രദായത്തിൽ വേരൂന്നിയ ഒരു പുരാതന കഥാസന്ദർഭത്തെയാണ് ഇത് പ്രതികരിക്കുന്നത് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. അനിമിസ്റ്റിക്, അപ്പം അതെന്താണെന്ന് വെച്ചാൽ ഈ അനിമിസ്റ്റിക് വിശ്വാസ സമ്പ്രദായം എന്നത് ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ആത്മീയ കാഴ്ചപ്പാടുകളിൽ ഒന്നാണ് അനിമിസ്റ്റിക്.
അതെന്താണ്?
അപ്പോൾ അതിന് ആത്മാവിലുള്ള വിശ്വാസം തന്നെയാണ്. അനിമിസ്റ്റിക് വിശ്വാസപ്രകാരം മനുഷ്യരെ പോലെ ആത്മാവോ ചൈതന്യമോ ഉള്ളവയാണ് പ്രകൃതിയിലെ എല്ലാം എന്ന് കാണാം. അപ്പോൾ അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ ഇന്ത്യൻ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ചുറ്റുമുള്ള എല്ലാറ്റിലും ആത്മാവുണ്ടെന്നാണ്. സസ്യങ്ങൾ, മരങ്ങൾ, പുല്ലുകൾ, പാറകൾ, പർവ്വതങ്ങൾ, പ്രകൃതി, നദി, കാറ്റ്, മഴ, ഇടിമിന്നൽ, എല്ലാത്തിനും ജീവനോ ആത്മാവോ ഉണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അപ്പം എല്ലാ ഘടകങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന വിശ്വാസത്തിലേക്കാണ് വരുന്നത്. പ്രകൃതിയോട് മനുഷ്യൻ ബന്ധപ്പെട്ടത് തന്നെയാണ്, മാത്രമല്ല വിനയത്തോടെയും ബഹുമാനത്തോടെയും പരസ്പരം പെരുമാറേണ്ടതുണ്ട് എന്ന വിശ്വാസം കൂടി ഇത് രൂഢമൂലമായിരുന്നു. ഈ തരത്തിൽ ആത്മാക്കളെ പ്രീതിപ്പെടുത്താനുള്ള ആരാധനാ രീതികൾ ഈ ആദിമ ഗോത്രവർഗങ്ങളിലേക്കൊക്കെ വന്നതൊക്കെ ഇവിടെ നിന്നാണ്. ഷാമനിസം എന്നതിന് പറയുക. ഷാമനിസം എന്ന് പറഞ്ഞാൽ ഈ അനിമിസ്റ്റിക് സമൂഹങ്ങളിലെ ആളുകൾ ആശയവിനിമയം നടത്താൻ ഉപയോഗിക്കുന്ന ആളുകളാണ് ഷാമാൻമാർ എന്ന് പറയും. ഒരുതരം വൈദ്യന്മാരാണ്. അവരാണ് പോയിട്ട് മരം മുറിക്കുമ്പോൾ മരത്തോട് പെർമിഷൻ നമുക്ക് വേണ്ടി ചോദിക്കുക. അവരാണ് നദിയിലെ മീൻ പിടിക്കുമ്പോൾ നദിയുടെ ആത്മാവിന് നന്ദി പറയുന്നത് അവരാണ്. പാറകളോ പർവ്വതങ്ങളോ എന്ന് വെച്ചാൽ നടുവിലുള്ള നമ്മളിപ്പം മുത്തപ്പൻ കാവിലേക്കുള്ള ചില ആളുകളൊക്കെ നടുവിലുള്ള നമ്മൾ മിക്കവാറും ആരാധനാലയങ്ങളൊക്കെ നടുവിൽ ഇത്തരത്തിലുള്ള ഈ നടുവിൽ ആളുകളുണ്ടാവും, മധ്യവർത്തികളുണ്ടാവും.
അവരൊക്കെ ദൈവത്തോട് സംസാരിക്കുന്ന ആളുകളാണ്, കണ്ടിട്ടില്ലേ? അപ്പം എന്ന് പറഞ്ഞ പോലെ ഈ ഇത്തരത്തിലുള്ള പാറകൾ, പർവ്വതങ്ങൾ ഒക്കെ വിശുദ്ധ സ്ഥലങ്ങളായിട്ട് കണക്കാക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സമ്പ്രദായങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്തായാലും 400 ഡിഗ്രി താപനിലയിൽ ചുട്ടെടുത്ത ഒരു ശില്പമാണിത്, 400 ഡിഗ്രി സെൽഷ്യസിൽ. അപ്പം യാഥാർത്ഥ്യത്തോട് ഇതുവരെയും ചരിത്രത്തിൽ കണ്ടെടുത്തിട്ടുള്ള യാഥാർത്ഥ്യത്തോട് ഏറ്റവും അടുത്ത് ചിത്രീകരിച്ചിട്ടുള്ള ഒരു പ്രകൃതിദത്ത രൂപമായിട്ടാണ് ഈ ചെറിയ 3.7 സെന്റിമീറ്ററുള്ള ഈ രൂപത്തെ കാണുന്നത്. ഇതിനെ നമ്മൾ കാണുമ്പോൾ നമ്മളെ ഈ ചിഹ്നങ്ങളെ ഉപയോഗിച്ചുള്ള ഭാവനകളും അമൂർത്തമായ ചിന്തകളും കാർഷികത്തിന്റെ തുടക്കത്തിൽ മാത്രമാണ് വികസിച്ചതെന്ന ഗവേഷണ ആ ഒരു ധാരണയെ പൊളിച്ചെഴുതുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ മനുഷ്യന്റെ പുതിയ ധാരണകളിലേക്ക് വെളിച്ചം വീശുന്ന പുരാതന ജനതയുടെ ചിന്താപരമായ പരിവർത്തനത്തിന്റെ നിർണായകമായ ചില നിമിഷങ്ങളെ ഈ ശില്പം അടയാളപ്പെടുത്തുന്നു എന്നാണ് ഗവേഷകർ വ്യക്തമാക്കിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.